ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അടിപൊളി പാർട്ടി വെയർ പിന്നെ ഡ്രസ്സ് വന്നിട്ടുണ്ട് കേട്ടോ. സ്ട്രഗ് ഇന്നറും പോലെയുള്ള നല്ല അടിപൊളിയാണ്. പിന്നെ പാർട്ടികൾക്കൊക്കെ പറ്റിയ ഡ്രസ്സാണ്. അടിപൊളി ഗൗണാണ് കേട്ടോ. ഹെവി വർക്കാണ്. പിന്നെ ഗൗണ് വന്നിട്ടുണ്ട്. അതിന്റെ മാച്ച് ചെയ്ത അടിപൊളി ദുപ്പട്ട വന്നിട്ടുണ്ട്. ലേസ് വർക്ക് ഉണ്ട് താഴെ. അതുപോലെ ഫുൾ സ്ലീവാണ് കൈ. അടിപൊളി കളക്ഷൻ അതും വന്നിട്ടുണ്ട്. വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട സെയിം ദുപ്പട്ടയാണ് കേട്ടോ. പിന്നെ വന്നത് നല്ല അതേപോലെ തന്നെ അടിപൊളി ഗൗണ് വന്നിട്ടുണ്ട്. പ്ലീറ്റഡ് ഗൗണാണ്. പിന്നെ അതിന് മാച്ച് ചെയ്ത് ഷോള് വന്നിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ദുപ്പട്ടയാണ്. വെറൈറ്റി കളറിലാണ്. അതും വെറൈറ്റി, നല്ല നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടോപ്പ് വന്നിട്ടുണ്ട്. ഹാഫ് സ്ലീവ് ടോപ്പാണ് വന്നത്. അത് ഒരുപാട് വെറൈറ്റി മോഡലിൽ വന്നിട്ടുണ്ട് ടോപ്പുകൾ. കോട്ടൺ ഉണ്ട്, റയോൺ ഉണ്ട്, അങ്ങനെ ഓരോ മോഡലിലും വന്നിട്ടുണ്ട്, മെറ്റീരിയലും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ പ്ലീറ്റഡ് ഗൗണ് വന്നിട്ടുണ്ട്. അടിപൊളി ഗൗണാട്ടോ. വെറൈറ്റി കളറിൽ four X L, triple X L ഒക്കെ ഉണ്ട്. എല്ലാ സൈസിലും വന്ന് വന്നിട്ടുണ്ട്. എല്ലാ പ്രായക്കാർക്കും ഉള്ളതുണ്ട്. അതുപോലെ സ്മോളുണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ ഡബിൾ എക്സൽ ഉണ്ട്. പിന്നെ ഷ്രഗ് ഇന്നർ അടക്കമുള്ളതുണ്ട്. വെറൈറ്റി കളറാണ്. നല്ല നല്ല വെറൈറ്റി കളറിലാട്ടോ അത് വന്നത്. സ്ലീവിനൊക്കെ ഫുൾ സ്ലീവാണ്. പക്ഷേ സ്ലീവിന് നല്ല പിന്നെ ഹാൻഡ് വർക്ക് ഉണ്ട്. പിന്നെ സെയിം ദുപ്പട്ട ഉണ്ട്, ടോപ്പ് ഉണ്ട്, അതിനനുസരിച്ചിട്ടുള്ള പാന്റ് ഉണ്ട്, ഹിജാബ് വന്നിട്ടുണ്ട് അതിനനുസരിച്ചിട്ടുള്ള. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ സൽവാർ സെറ്റ് ഉണ്ട്. അതേപോലെ അടിപൊളി പിന്നെ എന്താ പറയുക, പാകിസ്ഥാൻ സൂട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ മെറ്റീരിയൽ ഉണ്ട്. പിന്നെ ഡെയിലി യൂസിന് പറ്റിയ കോട്ടൺ കോട്ടൺ മെറ്റീരിയൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനിതിൽ കൊടുത്തിട്ടില്ല എന്ന് മാത്രം. അതുപോലെ തന്നെ കോട്ടൺ റെഡിമെയ്ഡ് ചുരിദാറുകൾ triple X L, four X L, six X L, അങ്ങനെ ഒരുപാട് വലിയ വലിയ സൈസിലുള്ളത് വന്നിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളവർ വരിക. വാട്സപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇല്ലെങ്കിൽ ഞാൻ വാട്സപ്പിൽ നിങ്ങളെ പേര് പറഞ്ഞാൽ, വോയിസ് ഇട്ട് പേര് പറഞ്ഞാൽ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് പുതിയ മോഡലിടുന്ന ഗ്രൂപ്പിലുള്ള സ്റ്റാറ്റസ് കൂടെ കാണാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.